നാടൻ നെല്ലിക്കയെക്കാളും ഇതുപോലത്തെ വലിയ നെല്ലിക്കയായിരിക്കും നമുക്ക് ഇതിന് നല്ലത് കേട്ടോ. കാരണം നാടൻ നെല്ലിക്കയെക്കാളും കൂടുതൽ ജ്യൂസ് നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. നെല്ലിക്ക കറുത്ത് പോകാതിരിക്കാൻ വേണ്ടി അവസാനം ചെയ്യുന്നതായിരിക്കും നല്ലതേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ മുടി നരയ്ക്കാനും അതുപോലെ തന്നെ പൊട്ടിപ്പോകാനും വരണ്ട മുടി കാരണമാകും കേട്ടോ. നമ്മുടെ തലയോട്ടിക്ക് ഈർപ്പം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വസ്തുവാണ് നമ്മുടെ സെബം കേട്ടോ. അതായത് എണ്ണമയം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ സെബം. സെബം കുറയുമ്പോഴാണ് നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വരണ്ടു പോകാൻ വേണ്ടിയിട്ടും കാരണമാവുന്നത് കേട്ടോ. വരണ്ട മുടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോണറാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞവരയില എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിത് പപ്പടം കുത്തിയിലോ അതല്ലെങ്കിൽ ഈർക്കിലോ പിടിച്ചിട്ട് നമുക്കിത് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കി ആ ചൂടോടെ തന്നെ നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് ധാരാളം നീര് കിട്ടത്തുള്ളൂ. ഇത് തണുത്ത് പോയി കഴിഞ്ഞാൽ നീരിൻ്റെ അളവ് കുറയും കേട്ടോ. അതുകൊണ്ട് ചെറിയ ചൂടോടെ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. സെബം നമ്മളുടെ മുടിയെ കവർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മുടി നല്ല മിനുസമായിട്ട് കാണപ്പെടുന്നതും അതുപോലെ തന്നെ നല്ല കറുത്ത കളറിൽ കാണപ്പെടുന്നതും കേട്ടോ. എന്നാൽ നമ്മുടെ തലയോട്ടിൽ സെബത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ മുടി വരണ്ടു പോവുകയും ജട പിടിക്കുകയും അതുപോലെ തന്നെ മുടി ചെമ്പൻ കളറാവുകയും പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. കൂടാതെ താരൻ ധാരാളം വരാനും ചിലപ്പം ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ട് നമുക്ക് ഈ ടോണർ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ടോണറാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കാം, വരണ്ട മുടിയുള്ളവർക്ക് മാത്രമായിട്ട്. ഞവരയില കിട്ടാനില്ലാത്തവർക്കാണെങ്കിൽ ഇത് നമുക്ക് ധാരാളം, അതായത് ഞവരയില കിട്ടുമ്പോൾ ഒരാഴ്ചത്തേക്ക് കണക്കാക്കി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു കേടും വരത്തില്ല. അത് നമ്മുടെ ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഞവരയില പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്കയാണ്. ഒരു നാരങ്ങയുടെ വലിപ്പമുള്ള ഒരു നെല്ലിക്ക നമുക്കെടുക്കാം. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ചതച്ചെടുക്കാമേ. ഇതുപോലെ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്കാക്കി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ച ഞവരയിലയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാവേ. ചൂടാക്കിയെടുക്കുമ്പോൾ നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്കത് മാറ്റി തണുത്തതിന് ശേഷം അത് അരിച്ചിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സി, അതുപോലെ തന്നെ anti oxidant, fibre, minerals, calcium എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടിയുടെ നരയെ കൺട്രോൾ ചെയ്യാനും കഴിവുള്ള സാധനങ്ങൾ ഇതിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്ക നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെല്ലിക്കയുടെ നീര് ഒരു നല്ലൊരു ഹെയർ കണ്ടീഷണറാണ്. അതുകൂടാതെ തന്നെ പ്രത്യേകിച്ച് വരണ്ട മുടിയുള്ളവർക്ക് താരനകറ്റാനും സഹായിക്കും. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഹെയർ ടോണറാണ്. ചുമ്മാ നമ്മൾ പുറത്ത് പോയി ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചുമ്മാ പൈസ കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കെമിക്കൽസ് അടങ്ങിയ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ നാട്ടിൻ പുറത്ത്, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെയുള്ള ഹെയർ കെയറിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഹെയർ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കും, കൊഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിനെ പറ്റി പറയേണ്ട കാര്യമില്ല. നമ്മളിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളരുന്നതിനും അതുപോലെ തന്നെ താരൻ കൺട്രോൾ ചെയ്ത് നല്ല നീറ്റ് നമ്മുടെ തലയോട്ടി നല്ല നീറ്റാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പഴങ്കഞ്ഞി വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ല ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ 2 ദിവസം വെച്ച് ഒരു മാസം അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു മാസം നമ്മളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് എടുക്കണം. അതായത് എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ സംശയിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബൈ.